മരിയൻ ഭക്തിയുടെ പ്രഘോഷണമായി മണർകാട് പള്ളിയിലെ റാസ. മണർകാട് വിശുദ്ധ മർത്തമറിയം യാക്കോബായ സുറിയാനി കത്തീഡ്രലിലെ എട്ടുനോമ്പ് പെരുന്നാളിനോടനുബന്ധിച്ച് കുരിശുപള്ളികളിലേക്കുള്ള റാസ ഭക്തിസാന്ദ്രമായി. ശനിയാഴ്ചയാണ് മണർകാട് പള്ളിയിലെ ചരിത്ര പ്രസിദ്ധമായ നട തുറക്കൽ.
ഏഷ്യയിലെ ഏറ്റവും വലിയ ആധ്യാത്മിക ഘോഷയാത്രയായ മണർകാട് കത്തീഡ്രലിലെ റാസ ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും പ്രഘോഷണമായി. പതിനായിരക്കണക്കിന് മുത്തുക്കുടകളും നൂറുകണക്കിന് പൊൻവെള്ളി കുരിശുകളും കൊടികളും വെട്ടുകുടകളുമായി വിശ്വാസ സഹസ്രങ്ങൾ റാസയിൽ ഭക്തിപൂർവ്വം അണിനിരന്നു. ഉച്ച നമസ്കാരത്തെ തുടർന്ന് പന്ത്രണ്ട് മണിയോടെ മുത്തുക്കുടകളുടെ വിതരണം ആരംഭിച്ചു. അംശവസ്ത്രധാരികളായ വൈദികർ പ്രാർത്ഥനകൾക്ക് ശേഷം പള്ളിയിൽ നിന്നിറങ്ങി കൽക്കുരിശിലെ ധൂപപ്രാർത്ഥനയ്ക്ക് ശേഷം റാസയിൽ അണിചേർന്നു. കണിയാങ്കുന്ന്, മണർകാട് കവല എന്നിവിടങ്ങളിലെ കുരിശിൻ തൊട്ടികളും കരോട്ടെ പള്ളിയും ചുറ്റി മൂന്നര കിലോമീറ്ററിലധികം സഞ്ചരിച്ചാണ് റാസ തിരികെ വലിയ പള്ളിയിൽ എത്തിച്ചേർന്നത്. കുരിശുപള്ളികളിലും കരോട്ടെ പള്ളിയിലും പ്രത്യേക ധൂപപ്രാർത്ഥനയും നടന്നു. മണർകാട് പള്ളി പെരുന്നാളിനോടനുബന്ധിച്ചുള്ള ചരിത്രപ്രസിദ്ധമായ നടതുറക്കൽ ശനിയാഴ്ച നടക്കും. രാവിലെ പതിനൊന്ന് മുപ്പതിന് ഉച്ച നമസ്കാരത്തെ തുടർന്ന് ശ്രേഷ്ഠ കത്തോലിക്ക ബസേലിയസ് തോമസ് പ്രഥമൻ ബാവയുടെ സാന്നിധ്യത്തിലാണ് നടതുറക്കൽ ശുശ്രൂഷ. കത്തീഡ്രലിന്റെ പ്രധാന മദ്ബഹയിൽ ത്രോണോസിൽ സ്ഥാപിച്ചിരിക്കുന്ന വിശുദ്ധ ദൈവമാതാവിന്റെയും ഉണ്ണിയേശുവിന്റെയും ഛായാചിത്രം പൊതുദർശനത്തിനായി വർഷത്തിലൊരിക്കൽ മാത്രം തുറക്കുന്ന ചടങ്ങാണ് നടതുറക്കൽ. തുടർന്ന് കർനേർച്ചയ്ക്കുള്ള പന്തിരുനാഴി ഘോഷയാത്ര നടക്കും. വൈകിട്ട് ഏഴ് മുപ്പതിന് കരോട്ടെപ്പള്ളി ചുറ്റിയുള്ള പ്രദക്ഷിണം, എട്ട് നാൽപ്പത്തിയഞ്ചിന് ആകാശവിസ്മയം, പത്തിന് പരിചമുട്ടുകളി, മാർഗംകളി, രാത്രി പന്ത്രണ്ടിന് ശേഷം കരുനേർച്ച വിതരണം എന്നിവയും നടക്കും. പ്രധാന പെരുന്നാൾ ദിനമായ സെപ്റ്റംബർ എട്ടിന് മൂന്നിന്മേൽ കുർബാനയ്ക്ക് മലങ്കര മെത്രാപ്പോലിത്തയും കൊച്ചി ഭദ്രാസനാധിപനുമായ ജോസഫ് മോർ ഗ്രിഗോറിയോസ് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഉച്ചകഴിഞ്ഞ് രണ്ടിന് കരോട്ടെപ്പള്ളി ചുറ്റിയുള്ള പ്രദക്ഷിണവും തുടർന്ന് ആശീർവാദവും നടക്കും. വൈകുന്നേരം മൂന്നിന് നടക്കുന്ന നേർച്ച വിളമ്പോടെ പെരുന്നാൾ സമാപിക്കും. Starvision News, Kidangoor.